കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ നാലാം ദിനമാണ് ഇന്ന്. ഇന്ന് കുറച്ച് കൂട്ടുകാരെ പരിചയപ്പെടാം. അതായത് CHM higher secondary school, Elayavoor CHM higher secondary സ്കൂളിലെ ഈ മിടുക്കികളും മിടുക്കന്മാരുമാണ് അറബിക് നാടകത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. കഴിഞ്ഞ വർഷവും ഇവർക്ക് തന്നെയായിരുന്നു ഒന്നാമത്. ഇത് രണ്ടാം തവണയാണ് ഇവർ ഒന്നാം സ്ഥാനത്തെത്തുന്നത്. ഇപ്രാവശ്യം സംസ്ഥാനത്തേക്ക് പോകുന്ന സന്തോഷത്തിലാണ് എല്ലാവരും ഉള്ളത്. അത് നമുക്ക് ഇവരൊന്ന് പരിചയപ്പെടാം. പേരെങ്ങനെയായിരുന്നു?
മുഹമ്മദ് അഫ്നാൻ.
ഞാൻ ടീച്ചറാണ്, നസീമ.
ഹാദിയ അഫ്സൽ.
റിയ ഫാത്തിമ.
നൂഹ ഷിഹാബ്. റഷാനീസ്. Safa KB. Safa K. Shasna CK.
Shaza Saleem.
Sanha Shen.
എന്തായിരുന്നു നിങ്ങളുടെ ഈ നാടകത്തിന്റെ തീം എന്തായിരുന്നു? അതിനെ കുറിച്ച് ഒന്ന് ആരാ പറഞ്ഞാല്?
ഫലസ്തീനായിരുന്നു ഉണ്ടായിരുന്നത്.
ഓക്കെ, നന്നായിട്ട് തന്നെ അവതരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടോ?
നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
പറ്റിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആരെങ്കിലും കുറച്ച് അതിന്റെ പോർഷൻ ആരെങ്കിലും ഒരു പറഞ്ഞുതരാൻ വേണ്ടി പറ്റുമോ? എന്തെങ്കിലും ഒരു ഡയലോഗോ അങ്ങനെ എന്തെങ്കിലും ആരാ എനിക്ക് വേണ്ടി പറഞ്ഞുതരാ? ആരെങ്കിലും? ഇവനാണോ ഒറ്റപ്പെട്ടെങ്കിൽ ഇവൻ തന്നെ പറഞ്ഞുതരട്ടെ. അപ്പൊ ഒരു ഭാഗം മ്യൂസിക് ആണല്ലേ? ഓക്കെ.
അഭിനേത്രികൾ
ആ, എന്നാ ആരെങ്കിലും ഒരാൾ എനിക്ക് വേണ്ടി ഒരു ഡയലോഗ് ഒന്ന് പറഞ്ഞുതരൂ.
ഏതെങ്കിലും ഒരു പോർഷൻസ്.
ആ, ഏതെങ്കിലും ഒരു പോർഷൻ.
ഹായ് رائحة الإنسان الميت المحروق.
അതാണ് ഡയലോഗ്.
ഡയലോഗ്.
ആരാണ് നിങ്ങൾക്ക് ഈ നാടകം പരിശീലിപ്പിച്ചെന്നത്? ആരാണ്? അതിനെ കുറിച്ച് ഒന്ന് പറയും.
മനോജും സുമേഷ് എന്ന് പറഞ്ഞ പയ്യന്നൂരുള്ള ആൾക്കാർ.
നസീർ ചെറുവാടി സാറിന്റെ രചനയാണ്.
പിന്നെ
നസീർ ചെറുവാടി സാറിന്റെ രചനയാണ്. പിന്നെ നമ്മളെല്ലാ ടീച്ചേഴ്സും എല്ലാവരും കൂടിയിട്ട് അത് കുറച്ചൊന്ന് മേക്കപ്പ് ചെയ്തു. അങ്ങനെയാണ് ഇവര് സംസ്ഥാനത്തേക്ക് പോകുന്നത്.
അപ്പൊ കഴിഞ്ഞ വർഷം എന്തായിരുന്നു തീം?
കഴിഞ്ഞ വർഷം ഇതേ തീം തന്നെയാണ്. പക്ഷെ കുറച്ചുകൂടി നമ്മൾ വ്യത്യാസം കുറച്ചും കൂടി അതിൻ്റെ ആഡ് ചെയ്തു. കുറച്ചും കൂടി ആഡ് ചെയ്തിട്ട് അങ്ങനെ അതേ തീം തന്നെയാണ്, അതേ നാടകം.
പലസ്തീൻ, ഗാസ അത് തന്നെയാണ് എടുത്തത്.
ആ, പലസ്തീൻ
അപ്പോ ഇപ്രാവശ്യം നന്നായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി എങ്ങനെയായിരിക്കും സംസ്ഥാനത്തോട്ട് പോകുമ്പോഴുള്ള പരിശീലനം? ഇവര് ക്ലാസ് ഒക്കെ കട്ട് ചെയ്തിട്ടാണോ പരിശീലനമൊക്കെ ചെയ്തിട്ടുണ്ടായത്? അതോ കാരണം കഴിഞ്ഞ വർഷം പോയവരാണെന്ന് പറഞ്ഞു അതൊന്ന് മേക്കപ്പ് ചെയ്തെടുത്തതാണോ? എങ്ങനെയായിരുന്നു അതൊക്കെ?
അത് കഴിഞ്ഞ വർഷം പിന്നെ ഉള്ള എല്ലാവരും ഇല്ല. 10ാം ക്ലാസ്സിൽ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു, 4-5 കുട്ടികൾ. അങ്ങനെ അതുവരെ പോയി. പിന്നെ ഇപ്പം 8ാം ക്ലാസ്സിലെ കുട്ടികളുണ്ട്, കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി പിന്നെ പഠിക്കേണ്ടി വന്നിട്ടുണ്ട് ഇവർക്ക്. ആദ്യമുള്ള ഒരു 5 കുട്ടികളുണ്ട്. അതിന് പുറമെ ബാക്കിയുള്ള കുട്ടികൾ ആദ്യത്തെ ഒന്നേന്ന് തുടങ്ങി എന്നുള്ള നിലയിൽ. പിന്നെ അതെല്ലാം കുട്ടികളല്ലേ മറന്നു പോവല്ലോ രണ്ടാമത്തെ വർഷവും. ഒന്നുകൂടി കഴിഞ്ഞ വർഷത്തിനേക്കാൾ നന്നായി പെർഫോമൻസ് ചെയ്യാൻ പറ്റി എന്നാണ് നമ്മളെ വിശ്വാസം. എന്ന് വെച്ചാൽ ഇപ്പം 8ാം ക്ലാസ്സിൽ വന്ന കുട്ടികൾ നല്ല സ്മാർട്ടാണ് കുട്ടികളെല്ലാവരും. അതിലേക്ക് കൂടുതൽ
ആ, ഓക്കെ. അപ്പൊ ഇവനാണ് മ്യൂസിക് അല്ലേ? പാട്ട് പാടലാണോ അതിൽ നാടകത്തിൽ, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണോ? പാട്ട് പാടുവോ? ഇല്ല. ആ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ നാടകം അല്ലാതെ വേറെ എന്തെങ്കിലും ഐറ്റത്തിൽ മത്സരിച്ച ആരെങ്കിലും ഉണ്ടോ? മത്സരിക്കുന്നുണ്ട്. ആരാണ്?
അത് ചെയ്തുതരാൻ പറ്റുമോ? മത്സരിക്കാൻ പോകുന്നോണ്ട് ഉണ്ടല്ലേ?
മോണോആക്ട്.
ഓക്കെ.
രചനാ
Poem.
English poem recitation.
English കവിത രചനക്ക് പങ്കെടുത്തു.
കവിതാ രചന മത്സരിച്ചിട്ടുണ്ട്. ഓക്കെ. അപ്പോ നിങ്ങള് ഇനി അറബിക്കിൽ വേറെ എന്തെങ്കിലും വിഭാഗത്തിൽ മത്സരിക്കുന്നുണ്ടോ? അറബിക് കലോത്സവം
അറബിക്കാ നമുക്ക് ഓൾറെഡി നാല് ഐറ്റത്തിന് കിട്ടി ഇപ്പോൾ.
ഏതൊക്കെയാണ്?
അറബിക്ക് പോസ്റ്റർ രചന, എസ്സേ റൈറ്റിങ്, അതുപോലെ നാടകം, പിന്നെ പദ്യം ചൊല്ലല്, ആൺകുട്ടികളുടെ പദ്യം ചൊല്ലല്. നാല് ഐറ്റത്തിന് കിട്ടിയതിന് ഇന്നും ഉണ്ട് ഐറ്റം. ഇന്നും നാളെയും എല്ലാം ഐറ്റം ഉണ്ട്.
അതിലും മികച്ച വിജയം തന്നെ പ്രതീക്ഷിക്കുന്നു.
ഇന്ന് മൂന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോ ഇവർക്ക് സംസ്ഥാന തലത്തിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ. നാലിനത്തിൽ അറബിക് കലോത്സവത്തിൽ നാലിനത്തിൽ ഇവർക്ക് ഓൾറെഡി ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. മികച്ച വിജയം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഇതുപോലെ തന്നെ ഈ മക്കൾക്ക് മികച്ച വിജയം കൈവരിക്കാനാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.